ഇരുപത്തിമൂന്ന് വർഷമായി നാട്ടുകാർക്കോ വീട്ടുകാർക്കോ യാതൊരു വിവരവുമില്ലാതെ മരിച്ചു എന്ന് എല്ലാവരും ഉറപ്പിച്ച ബാബു എന്ന് പറയുന്ന കൊല്ലം സ്വദേശി കഴിഞ്ഞ ദിവസം വീടണഞ്ഞപ്പോൾ വലിയ ഒരു സന്തോഷമാണ് ആ കുടുംബത്തിനുണ്ടായത്. ഇരുപത്തിമൂന്ന് വർഷമായിട്ട് യാതൊരു വിവരവുമില്ല. രണ്ടായിരത്തി രണ്ടില് സൗദി അറേബ്യയിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് പോയതാണ് കൊല്ലം സ്വദേശിയായിട്ടുള്ള ബാബു എന്ന് പറഞ്ഞ യുവാവ്. അവിടെ എത്തിയ ഒരു കമ്പനിയിൽ അവിടുത്തെ ഒരു പാചകക്കാരനായിട്ട് അദ്ദേഹം ജോലി ചെയ്യുകയായിരുന്നു. പക്ഷെ കുറഞ്ഞ ശമ്പളം മാത്രമാണ് ബാബുവിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിന്ന് ജോലി മാറാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സൗദി പൗരൻ, ആ കമ്പനിയിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു സൗദി പൗരൻ ഉണ്ടായിരുന്നു. ആ സൗദി പൗരനോട് വിവരം പറഞ്ഞപ്പോൾ അദ്ദേഹം ഈ ബാബുവിനോട് പറഞ്ഞു, നല്ല സാലറി ഞാൻ തരാം, നല്ല ജോലിയും തരാം, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വായോ എന്ന് പറഞ്ഞിട്ട് ആ കമ്പനിയിൽ നിന്ന് ഈ ബാബുവിനെ ആ സൗദി പൗരൻ ആ രാത്രിയിൽ അദ്ദേഹത്തിന്റെ ആ സൗദി പൗരന്റെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. മണിക്കൂറുകൾ നീണ്ട യാത്ര നേരം പുലരുമ്പോൾ അവസാനിച്ചത് വലിയ ഒരു ഈത്തപ്പനത്തോട്ടത്തിലായിരുന്നു. അങ്ങനെ ആ ഈത്തപ്പനത്തോട്ടത്തിൽ എത്തിയപ്പോഴാണ് ബാബുവിന് ഒരു കാര്യം മനസ്സിലായത്, പുറം ലോകവുമായിട്ട് എനിക്ക് ബന്ധപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ഒരു ജോലിക്ക് എത്തിയതാണെന്നുള്ളത്. അങ്ങനെ ബാബുവിന് അദ്ദേഹം അവിടെയുള്ള ആടുകളെയും ഒട്ടകങ്ങളെയും ഒക്കെ നോക്കാൻ ഏൽപ്പിച്ചു, ആ മരുഭൂമിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ ഈത്തപ്പനത്തോട്ടത്തില്. അങ്ങനെ ബാബുവിന് പുറം ലോകവുമായിട്ട് ബന്ധപ്പെടാൻ കഴിയാതെ ബാബു അവിടെ ഒരു സഹായത്തിന് ഒരു സുഡാനി പൗരനാണ് ഇതുപോലെ ആടുകളൊക്കെ മേടിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നത്. ബാബുവും അവിടെ അങ്ങനെ മാസങ്ങൾ തള്ളി നീക്കി, മാസങ്ങളല്ല വർഷങ്ങൾ തള്ളി നീക്കി. അങ്ങനെ ബാബു അവിടെ എത്തിയതിനു ശേഷം അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഈ സുഡാനി സോറി ഈ സൗദി പൗരൻ, അദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ടുള്ള ഈ സൗദി പൗരൻ മരണപ്പെട്ടു. പക്ഷെ മരണപ്പെട്ടതിന് ശേഷം മകനാണ് കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിരുന്നത് എന്ന് ബാബു പറയുന്നുണ്ട്. പക്ഷെ മകനും ഉപ്പയുടെ പോലെ പുറം ലോകത്തേക്ക് ബന്ധപ്പെടാൻ പറ്റാതെ മുന്നൂറ് റിയാൽ സാലറി ആയിരുന്നു ഈ ബാബുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ മുന്നൂറ് റിയാൽ സാലറി വാങ്ങിയിട്ട് ബാബു അവിടെ ജീവിതം തള്ളി നീക്കി വർഷങ്ങളോളം മുന്നോട്ട് പോയി മുന്നോട്ട് പോയി മുന്നോട്ട് പോയി അവസാനം സ്വന്തം കുടുംബത്തിനെ കാണണമെന്നുള്ള വല്ലാത്ത ആഗ്രഹം ബാബുവിൻ്റെ ഉള്ളിൽ ഉടലെടുത്തു. ഇരുപത്തിമൂന്ന് വർഷം അപ്പോഴേക്കും ആയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ആരൊക്കെയുണ്ട്, എങ്ങനെയുണ്ട്, യാതൊരു അറിവുമില്ലാതെയാണ് ബാബു അവിടെ കഴിഞ്ഞിരുന്നത്, കൊല്ലം സ്വദേശിയായിട്ടുള്ള ബാബു. അവസാനം അദ്ദേഹം രക്ഷപ്പെടാൻ തന്നെ തീരുമാനിച്ചിട്ട് മരുഭൂമിയിലൂടെ കുറേ നടന്നു. കുറേ നടന്നപ്പോഴാണ് ഒരു ടാങ്കർ ലോറി അദ്ദേഹത്തിന്റെ മുന്നിൽ കാണുന്നത്. ആ ഡ്രൈവറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡ്രൈവർ അദ്ദേഹത്തിനെ സഹായിച്ചു. അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ലോറിയിൽ കയറ്റിയിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം Riyadh ഇലെത്താനുള്ള ഒരു വാഹനവും ആ ലോറി, ആ ടാങ്കർ ലോറിയിലുള്ള ഡ്രൈവർ ഏർപ്പാട് ചെയ്തു കൊടുത്തു. അങ്ങനെ Riyadh ഇലെത്തിയതിന് ശേഷമാണ് ബാബു തൻ്റെ കുടുംബവുമായി ബന്ധപ്പെടുന്നതും ആ കുടുംബത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോവാനുള്ള പിന്നെ മാർഗങ്ങൾ സാമൂഹിക പ്രവർത്തകരൊക്കെ കൂടി പിന്നെ ആലോചിച്ചുകൊണ്ട് ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടു. അതുപോലെ തന്നെ സൗദി ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തിനെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഏർപ്പാട് ചെയ്തു കൊടുത്തു. പാസ്പോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാമൂഹിക പ്രവർത്തകനായ സിദ്ദീഖ് തുവ്വൂരിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ പിന്നെ സഹപ്രവർത്തകരെല്ലാവരും കൂടിയിട്ട് വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. അൽഹംദുലില്ലാ, ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കൊല്ലം സ്വദേശിയായിട്ടുള്ള ബാബു എന്ന് പറയുന്ന ആ സഹോദരൻ ഇപ്പോൾ നാടണഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് കുടുംബം. നമ്മൾ ആടുജീവിതം എന്നുള്ള കഥ വായിച്ചവരാണ്. അതുപോലെ തന്നെ ഇതുപോലൊരു പ്രമേയമായിട്ട് ആടുജീവിതത്തിൻ്റെ ഒരു സിനിമ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരിക്കും ഒരുപാട് മനുഷ്യര് ഇതുപോലെ നാട്ടിലെത്താൻ കഴിയാതെ, വീട്ടിലെത്താൻ കഴിയാതെ, നാടുമായി ബന്ധപ്പെടാൻ കഴിയാതെ, തൻ്റെ ഉപ്പ ജീവിച്ചിരിക്കുന്നുണ്ടോ ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നറിയാതെ സങ്കടപ്പെട്ട് വിഷമിച്ച് ജീവിക്കുന്നവർ പലരും ഇന്ന് അറേബ്യൻ നാടുകളിൽ അതല്ലെങ്കിൽ മരുഭൂമിയിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പടച്ച റബ്ബ് അവരുടെ മാർഗങ്ങൾ എളുപ്പമാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഓരോരുത്തരും പുറത്തു വരുമ്പോഴാണ് ഇത്തരം വാർത്തകളൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതുപോലെ സൗദി അറേബ്യയിൽ നിന്ന് തന്നെ കൊല്ലം സ്വദേശിയായിട്ടുള്ള ഒരു നിസാമുദ്ദീൻ, അദ്ദേഹം രണ്ടായിരത്തി ഏഴിലോട്ടം പോയതാന്ന് പറയുന്നത് സൗദി അറേബ്യയിലേക്ക്. ജോലി ഭയങ്കര ഭാരമാണ്, അതുകൊണ്ട് മറ്റൊരു ജോലി തേടി പോവാണെന്നൊക്കെ വീട്ടിൽ വിളിച്ചു പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ യാതൊരു വിവരവുമില്ല. രണ്ടായിരത്തി ഏഴിലാണ് അദ്ദേഹം സൗദിയിൽ എത്തുന്നത്. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇതിൽ ന്യൂസിൽ വന്ന ഫോട്ടോ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. വല്ല വിവരവുമുണ്ട് എങ്കിൽ. ഇപ്പൊ അദ്ദേഹത്തിന്റെ സഹോദരി അതുപോലെ തന്നെ ഉപ്പൊക്കെ മരിച്ചു പോയെന്നാണ് വാർത്തയിൽ കണ്ടത്. ഇപ്പൊ ഉമ്മ മാത്രമാണ് തൻ്റെ മകൻ എന്താണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം തന്നിലേക്ക് വരും, അദ്ദേഹത്തിനെ പടച്ച റബ്ബനിലേക്ക് എത്തിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുമായിട്ട് ഇരിക്കുന്നത്. ഇപ്പൊ ഈ കൊല്ലം സ്വദേശിയായിട്ടുള്ള ഈ ബാബു തന്നെയാണല്ലോ ഇരുപത്തിമൂന്ന് വർഷം അദ്ദേഹത്തിന്റെ കുടുംബങ്ങളൊക്കെ ഒരു പക്ഷേ മരിച്ചു എന്ന് തന്നെയാണ് കരുതി എന്നാ പറയുന്നത്. കാരണം ഇരുപത്തിമൂന്ന് വർഷമായിട്ട് യാതൊരു വിവരവുമില്ല, ആരും കണ്ടവരില്ല, അറിയുന്നവരില്ല. പല ആളുകളും വിദേശത്ത് കൂട്ടുകുടുംബങ്ങളുമായിട്ടൊന്നും ബന്ധമില്ലാതെ അവിടെ ജോലിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അത് നാട്ടുകാരല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ പറയാറുണ്ട്, നിങ്ങളുടെ മകൻ ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന സ്ഥലത്ത് പോകുന്നത് കണ്ടിരുന്നു, ജോലി ചെയ്യുന്നത് കണ്ടിരുന്നു. പക്ഷെ ഇത് അങ്ങനെയില്ല.
ഇപ്പൊ ഈ ബാബുവിന്റെ കാര്യം ഇരുപത്തിമൂന്ന് വർഷമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത ബാബുവിനാണ് അവസാനം നാട്ടിലേക്ക് തിരിച്ചെത്തിയ ആ സന്തോഷത്തിന്റെ ഒരു വാർത്ത നമ്മളിലേക്ക് എത്തിയത്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സന്തോഷം നൽകട്ടെ, ഇനിയുള്ള കാലം നല്ലൊരു ജീവിതം നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ഈ നിസാമുദ്ദീൻ എന്ന് പറയുന്ന ഈ സഹോദരന്റെ ന്യൂസ് ഇപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി ഏഴില് പോയതാണ് എന്നാണ് പറയുന്നത്. യാതൊരു വിവരവുമില്ല. ആരെങ്കിലും ബന്ധപ്പെട്ടവരൊക്കെ ഈ ഒരു ഫോട്ടോ കണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കൊല്ലം സ്വദേശി തന്നെയാണ് അദ്ദേഹം, കൊല്ലം സ്വദേശിയായ നിസാമുദ്ദീനെ കുറിച്ച് എന്തെങ്കിലും അറിയുമെങ്കിൽ തീർച്ചയായിട്ടും ആ ഉമ്മയുടെ കാത്തിരിപ്പിന് ഒരു ഉത്തരം എന്നോളം നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. അതിനോടുകൂടെ നമുക്കൊക്കെ ആത്മാർത്ഥമായിട്ട് ആ കാര്യത്തിൽ പ്രാർത്ഥിക്കാം. പടച്ചറപ്പ് സ്വീകരിക്കട്ടെ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.